ലഹരി നിറച്ച സിറിഞ്ചുകൾ ഒന്നിലേറെ പേർ ഉപയോഗിച്ച് HIV അഥവാ എയ്ഡ്സ് അടക്കമുള്ള രോഗങ്ങൾ നമ്മുടെ കേരളത്തിൽ പടരുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ നിന്ന് പുറത്തുവരുന്ന ലഹരിയുടെ ഉപയോഗവും ആ ഭ്രാന്തിൽ അരങ്ങേറുന്ന കൊലപാതകങ്ങളുമെല്ലാം കേട്ട് ഈ നാടിന് ഇതെന്തു പറ്റിയെന്ന് ആലോചിക്കാത്ത ഒരൊറ്റ മലയാളി ഉണ്ടാകില്ല. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന കണക്ക് കൂടി പുറത്താവുകയാണ്. കുത്തിവെക്കുന്ന ലഹരി ഉപയോഗത്തിലൂടെ മലപ്പുറം വാളാഞ്ചേരിയിൽ കഴിഞ്ഞ 2 മാസത്തിനിടെ 9 പേർക്കാണ് HIV ബാധിച്ചതായി കണ്ടെത്തിയത്. ഇതിൽ 6 മലയാളികളും 3 അതിഥി തൊഴിലാളികളും ഉൾപ്പെടും. വളാഞ്ചേരിയിലെ ടൗണിനോട് ചേർന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഉപയോഗിച്ച സിറിഞ്ചുകൾ കണ്ടെത്തിയത്. ഒരേ സിറിഞ്ച് വീണ്ടും ഉപയോഗിച്ച് ലഹരി വസ്തുക്കൾ കുത്തിവെച്ചാണ് 9 പേർക്കും HIV ബാധിക്കാൻ കാരണമായതെന്ന് ആരോഗ്യവകുപ്പും കണ്ടെത്തിക്കഴിഞ്ഞു. സിറിഞ്ചിൽ നിറച്ച നിലയിലാണ് പലപ്പോഴും വിതരണക്കാർ ഈ ലഹരി കൈമാറുന്നത്. ഉപയോഗിച്ച സിറിഞ്ചുകൾ ഇവർ വീണ്ടും ഉപയോഗിക്കുന്നത് പതിവാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. 80% പേരും കൂട്ടുകാരോടൊപ്പമാണ് ലഹരി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതെന്നും എക്സൈസ് സർവേയിൽ കണ്ടെത്തിയിരുന്നു. കൂട്ടുകൂടി ലഹരി കുത്തിവെക്കുന്ന മിക്കവരും ഒരേ സൂചിയാണ് അഥവാ ഒരേ സിറിഞ്ച് തന്നെയാണ് പങ്കിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ലഹരി ഉപയോഗിക്കുന്നവരിൽ HIV കൂടാനുള്ള ഒരു പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഇവരിൽ പലരും വിവാഹിതരാണെന്നും കൂടുതൽ പേർക്ക് രോഗം പകർന്നോ എന്ന് കണ്ടെത്താൻ പരിശോധന നടത്തി വരികയാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇവരുടെ കുടുംബാംഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള വലിയ സ്ക്രീനിങ്ങിനും ആരോഗ്യവകുപ്പ് ഒരുങ്ങുന്നുണ്ട്. എന്തായാലും വളാഞ്ചേരിയിലെ HIV റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാനിരിക്കുകയാണ്. തുടർ നടപടികൾ സംബന്ധിച്ച് ഈ യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകും. ഒരാൾക്ക് HIV സ്ഥിരീകരിച്ചപ്പോൾ കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വീണ്ടും നടത്തിയ പരിശോധനയിലാണ് എത്രത്തോളമാണ് ഈ HIV വ്യാപനമെന്ന് കണ്ടെത്തിയത്. ഇവർ ഒരേ സൂചികൾ, അതായത് ഒരേ സിറിഞ്ച് പങ്കിട്ടതായും വിതരണക്കാർ ഇതേ സൂചികൾ വീണ്ടും ഉപയോഗിച്ചതായും കണ്ടെത്തിയെന്നും മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R രേണുകയും പറയുന്നു. ഇനി കേരളത്തിലെ HIV എയ്ഡ്സിന്റെ കണക്കുകൾ കൂടി പരിശോധിക്കാം. കേരളത്തിൽ 2021 ശേഷം യുവാക്കൾക്കിടയിൽ HIV കൂടുന്നതായാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കണക്ക്. വർഷം ശരാശരി 1200 പേർക്ക് രോഗം സ്ഥിരീകരിക്കുമ്പോൾ 15% പേരും വെറും 19 മുതൽ 25 വയസ്സിനകത്തുള്ളവരാണ്. ഈ കണക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്രയും ചെറുപ്രായത്തിൽ തന്നെ ലഹരി കുത്തിവയ്പ്പിലൂടെ ഇനിയും ഫലപ്രദമായ വാക്സിനുകൾ കണ്ടെത്താൻ സാധിക്കാത്ത എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ നമ്മുടെ യുവതി യുവാക്കളിൽ പിടിപെടുന്നുവെന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. മുൻ പഠനങ്ങൾ, അതായത് സർവേകളൊക്കെ അനുസരിച്ച് നേരത്തെ 43 വയസ്സുവരെയുള്ളവർക്കായിരുന്നു ഈ എയ്ഡ്സ് രോഗബാധ കൂടുതൽ. താൽക്കാലിക ആനന്ദത്തിനായി ലഹരി കുത്തിവെക്കുന്നവർ ഇരട്ട ദുരന്തമാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് ഓർക്കേണ്ടതുണ്ടെന്ന് മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R രേണുകയുടെ പരാമർശവും പ്രസക്തമാണ്.
അതായത് എന്താണ് ലഹരിക്കുമപ്പുറം നമ്മുടെ യുവത്വത്തെ കാത്തിരിക്കുന്ന രോഗാവസ്ഥ എന്നതും ഡോക്ടറുടെ വാക്കുകളിൽ സ്പഷ്ടമാണ്. 2 മാസം മുൻപ് കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ഒരു സർവേ നടത്തിയിരുന്നു. ലൈംഗിക തൊഴിലാളികൾ, അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സംഘങ്ങൾ എന്നിവർക്കിടയിലായിരുന്നു ഈ സർവേ നടത്തിയത്. ഈ സർവേയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. സർവേയിൽ ആദ്യം വളാഞ്ചേരിയിൽ നിന്നുള്ള ഒരു വ്യക്തിക്ക് HIV സ്ഥിരീകരിക്കുകയും പിന്നീട് അയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ വ്യക്തിയടക്കം ഉൾപ്പെട്ടിരിക്കുന്ന വലിയൊരു ലഹരി സംഘത്തിലേക്ക് ഈ ഒരു സർവേ എത്തുകയുമായിരുന്നു. തുടർന്ന് ബാക്കിയുള്ളവർക്കും രോഗബാധയുള്ളതായി കണ്ടെത്തി. MDMA വാങ്ങാൻ പണം നൽകാത്തതിൽ പ്രകോപിതനായ യുവാവ് മാതാപിതാക്കളെ ആക്രമിച്ചുവെന്ന വാർത്ത ഇന്ന് പുറത്തു വന്നതും ഇതേ മലപ്പുറത്ത് നിന്നുമാണ്.
പുതിയ തലമുറയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. കഞ്ചാവും മെത്തും ഉപയോഗിക്കണതിന് രീതിയുണ്ട്. അല്ലാതെ വെറുതെ നിങ്ങൾ ചോറ് തിന്നണ മെത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനുഷ്യ നിന്റെയൊക്കെ കുടുംബത്തിലും വീട്ടിലൊക്കെ കാണുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് ഇനിയും വ്യാപിച്ചു വരും. അപ്പൊ സാറുമാര് ഇത് വൈറലാക്കണം. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷെ മാറാനുള്ള താല്പര്യമുണ്ട് സാറ്, തീർച്ചയായിട്ടും.
ഇതേ തുടർന്ന് താനൂർ സ്വദേശിയായ യുവാവിനെ നാട്ടുകാർ കയ്യും കാലും കെട്ടിയിട്ട് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. നിലവിൽ ഇയാളെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാലങ്ങളായി MDMA ഉപയോഗിക്കുന്നയാളാണ് ഇയാൾ എന്നതും ആ വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ലഹരി വാങ്ങാൻ പണം കണ്ടെത്താൻ സാധിക്കാതിരുന്നപ്പോൾ യുവാവ് പിതാവിനോട് തന്നെ നേരിട്ട് പണം ആവശ്യപ്പെടുകയായിരുന്നു. പറ്റില്ലെന്ന് പിതാവ് പറഞ്ഞപ്പോൾ ഇയാൾ മാതാപിതാക്കൾക്ക് നേരെ തിരിയുകയായിരുന്നു. മൺവെട്ടി കൊണ്ടാണ് ആക്രമണം നടത്തിയത്. പിതാവിനെ ആക്രമിക്കുന്നതിന്റെ ശബ്ദം കേട്ട് വന്നപ്പോഴാണ് മാതാവിനെയും ഇതേ മൺവെട്ടി ഉപയോഗിച്ച് യുവാവ് ആക്രമിച്ചത്. പിന്നാലെ വല്യമ്മയ്ക്ക് നേരെയും ഇയാൾ ആക്രമണം നടത്തി. സംഭവങ്ങളുടെ ശബ്ദം കേട്ട് നാട്ടുകാരും അയൽവാസികളും ഓടിയെത്തി യുവാവിനെ പിടികൂടി കൈകാലുകൾ കെട്ടിയിടുകയായിരുന്നു. നാട്ടുകാർ വന്നതുകൊണ്ട് മാത്രമാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്ന് ആക്രമണമേറ്റ 3 പേരും പറയുന്നു. തുടർന്ന് താനൂർ പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. സത്യത്തിൽ ഇത് ഇന്ന് പുറത്തു വന്ന ലഹരി സംബന്ധിച്ച വാർത്തകളിൽ ഏറ്റവും ശ്രദ്ധ നേടിയെന്നതൊഴിച്ചാൽ വലുതും ചെറുതുമായ നിരവധി വാർത്തകൾ ലഹരി ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട അക്രമങ്ങളുടെ പേരിലും സംസ്ഥാനത്തുടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത വിവരങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ലഹരി മൂത്ത് പോലീസിനെ തെറിവിളിക്കുന്ന യുവതി, ലഹരി കച്ചവട കേന്ദ്രമായി മാറുന്ന ഹോസ്റ്റലുകൾ, ലഹരി ഉപയോഗിക്കാൻ പണം നൽകാത്തതിനും ലഹരി ശീലം നിർത്താൻ പറഞ്ഞതിന്റെ പേരിലും മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന മക്കൾ, ലഹരി തലയ്ക്ക് പിടിച്ച് 10ഉം 11ഉം വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന കാട്ടാളന്മാർ, അങ്ങനെ അങ്ങനെ ഡ്രഗ്സ് സോൺ കൺട്രിയായി മാറുകയാണ് നമ്മുടെ കേരളം. എന്തായാലും ഇനി വരും നാളുകളിൽ ചെറുപ്പക്കാർ വിവാഹിതരാകുമ്പോഴും അല്ലെങ്കിൽ യുവതികളാണെങ്കിലും വിവാഹിതരാകുമ്പോഴും അല്ലെങ്കിൽ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോഴും എല്ലാം അവർ ലഹരിക്കടിമകളാണോ എന്ന് നോക്കുന്നതിനൊപ്പം അവർ HIV ബാധിതരാണോ എന്ന് കൂടി ചെക്ക് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. അത്രയ്ക്കും വേഗമാണ് മയക്കുമരുന്നിനും ലഹരിക്കുമൊപ്പം കേരളത്തിൽ എയ്ഡ്സും പടർന്നു പിടിക്കുന്നത്. News desk, Focus News TV.